കെ.എസ്.എസ്.പി.എ kasaragod നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം നടന്നു. KPCC general secretary K Neelakantan ഉദ്ഘാടനം ചെയ്തു. പെൻഷൻകാരെയും ജീവനക്കാരെയും വഞ്ചിച്ചതും തിരഞ്ഞെടുപ്പിൽ സർക്കാരിന് തിരിച്ചടിയാണെന്ന് കെ നീലകണ്ഠൻ പറഞ്ഞു.
കെ.എസ്.എസ്.പി.എ kasaragod നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം kasaragod നഗരസഭ വനിതാ ഭവൻ ഹാളിൽ നടന്നു. KPCC general secretary K Neelakantan ഉദ്ഘാടനം ചെയ്തു. പിണറായിയുടെ ദുർഭരണത്തിൽ പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി ഇല്ലാതാക്കിയ സർക്കാരിനേറ്റ വൻ തിരിച്ചടിയാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടായിരിക്കുന്നതെന്ന് KPCC general secretary K Neelakantan അഭിപ്രായപ്പെട്ടു. നിയോജക മണ്ഡലം പ്രസിഡന്റ് എം കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. കെ.എസ്.എസ്.പി.എ ജില്ലാ പ്രസിഡന്റ് പി പി കുഞ്ഞമ്പു മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് കുഞ്ഞിക്കണ്ണൻ കരിച്ചേരി, ജില്ലാ സെക്രട്ടറി തോമസ് മാത്യു, ട്രഷറർ ബാബു മണിയങ്ങാനം, ജോയിന്റ് സെക്രട്ടറിമാരായ P Sasidharan master, Purushothaman Kadakam, state councillor M Narayana, മുൻ സ്റ്റേറ്റ് കൗൺസിലർ കെ പി ബലരാമൻ നായർ, ജില്ലാ വനിതാ ഫോറം പ്രസിഡന്റ് വി വി ജയലക്ഷ്മി ടീച്ചർ, ജില്ലാ സമിതി അംഗങ്ങളായ കെ വി മുകുന്ദൻ, കെ രമണി, മഞ്ചേശ്വരം നിയോജക മണ്ഡലം സെക്രട്ടറി മൈല നായിക്, kasaragod നിയോജക മണ്ഡലം വനിതാ ഫോറം പ്രസിഡന്റ് ശോഭന ശ്രീധരൻ, ബാലകൃഷ്ണൻ കൊട്ടംകുഴി, M Keshavan, M K Chandrahasan Nambiar, A Kusuma teacher, C H Vijayan, K Krishnan, K N Muraleedharan, Pallikkunhi, K K Suhara teacher എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി സീതാരാമ മല്ല വാർഷിക റിപ്പോർട്ടും ട്രഷറർ ടി കെ ശ്രീധരൻ വരവ് ചിലവ് കണക്കുകളും അവതരിപ്പിച്ചു. ത്രിതല പഞ്ചായത്തിൽ വിജയിച്ച കെ.എസ്.എസ്.പി.എ അംഗങ്ങളായ ഉഷ അർജുൻ, ഇ ശാന്തകുമാരി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സീതാരാമ മല്ല സ്വാഗതവും ടി കെ ശ്രീധരൻ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി എം കേശവനെ പ്രസിഡന്റായും ബാലകൃഷ്ണൻ കൊട്ടംകുഴി, K C Susheela, Sebastian E J എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും സീതാരാമ മല്ലയെ സെക്രട്ടറിയായും രവീന്ദ്രൻ കെ, ജസീല യൂസഫ്, കെ കെ സുഹറ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും ടി കെ ശ്രീധരനെ ട്രഷററായും കെ തിലകയെ വനിതാ ഫോറം പ്രസിഡന്റായും കെ ശാന്തയെ വനിതാ ഫോറം സെക്രട്ടറിയായും തിരഞ്ഞെടുത്തു. News bureau, Kasaragod.